ഇത് ലിഞ്ച്ബർഗിലുള്ള ഒരു പാർക്കാണ്. ഇതിപ്പോൾ റെക്രിയേഷനുള്ള പാർക്കാണ്, riverside park. 1922-ൽ എസ്റ്റാബ്ലിഷ് ചെയ്തതെന്ന് പറയണം. വലിയ പാർക്കാണ്. അപ്പോൾ ഇതിന്റെ അകത്തോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ പിള്ളേർക്ക് ആടാനുള്ള ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെന്താണ്, അവിടെ അതേ ഒരു വേറൊരു സംഭവം, പിള്ളേർക്ക് ഓടി കളിക്കാനുള്ള ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, പാർക്കിന്റെ റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാ പാർക്കിലും ലിഞ്ച്ബർഗിലും കണ്ടായിരുന്നു. ഇതൊക്കെയാണ് ബേസിക് റൂൾസ്. ഇവിടെ കാണുന്നത്. ഇപ്പോൾ റൂൾസ് ഞാൻ ജസ്റ്റ് കാണിക്കണേന്ന് പറഞ്ഞാൽ റൂൾസൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലും പാർക്സിലെ റൂൾസൊക്കെ വേണമെങ്കിൽ അതായിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് കാണിക്കണം. ഓക്കെ. ഇതിവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള കസേരകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് മരങ്ങളൊക്കെ കുറേ ഇഷ്ടം പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിലാക്സ് ആകാനൊക്കെ വേണ്ടി വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഹിസ്റ്റോറിക്കൽ പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്യണം ഒരു ബോർഡാണ്. അപ്പോൾ അതെന്താ മില്ലർ ക്ലേറ്റർ ഹൗസ് എന്ന് പറയണം. ക്വാർട്ടർ Q610 എന്ന് എഴുതിയേക്കണം. അപ്പോൾ ജോൺ മില്ലർ 1791-ൽ പണിതാന്നാണ് പറയുന്നത്. കുറേ ഡോക്ടേഴ്സിന്റെ ഓഫീസൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു ഹിസ്റ്റോറിക്കൽ പ്രോപ്പർട്ടി ആയിട്ട് ഡിക്ലെയർ ചെയ്തേക്കണതാണ്. അപ്പോൾ അതിന്റെ ഹോർഡിങ്ങാണ്, ബോർഡാണ് കാണുന്നത്. അപ്പോൾ അത് റിവർമൗണ്ട് റോഡിലാണ്, ഏവിലാണ്. അപ്പോൾ ആ മില്ലർ ക്ലേറ്റർ ഹൗസ് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മില്ലർ ക്ലേറ്റർ ഹൗസ്, ആ ഹിസ്റ്റോറിക്കൽ പ്രോപ്പർട്ടി. ഇതിന്റെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മില്ലർ ക്ലേറ്റർ ഹൗസ് 1791. ഇതാണ് സംഭവം. ഇവിടെ എന്തോ വാണിംഗ് വെർജീനിയ സെൻറ്റിനൽ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇത് മില്ലർ ക്ലേറ്റർ ഹൗസിന്റെ പുറമേ നിന്നുള്ള വ്യൂ ആണ്.
ഇത് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. പിന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ഈ വീടിന്റെ ഗാർഡൻ, ഹൗസ് ഗാർഡനെ പറ്റിയാണ് പറയുന്നത്. 1940-ലാണ് പ്ലാൻ ചെയ്തത് ഗാർഡൻ. ഈ ഗാർഡൻ ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഹൗസ് ഗാർഡൻ. ഇനി ഇതിന്റെ അപ്പുറ സൈഡ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇതാണ് ഗാർഡന്റെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. പിന്നെ നമ്മുടെ ക്ലേറ്റർ ഹൗസ് ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, മില്ലർ ക്ലേറ്റർ ഹൗസ്. ഈ ഒരു ആർക്കിടെക്ചറിന് എന്തൊക്കെയോ പേരുണ്ട്, എനിക്കറിയില്ല എന്താണെന്ന്. അറിയാവുന്നവർ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഇത് മില്ലർ ക്ലേറ്റർ ഹൗസിന്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു. അപ്പോൾ 1791-ലെ വീടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇത് പഴയ നമ്മുടെ നാട്ടിലെ പഴയ തറവാട് പോലെയൊക്കെ ഉണ്ട്. ഇതാണ് historical property, Miller Claytor House of Lynchburg. ഇത് മില്ലർ ക്ലേറ്റർ ഹൗസിന്റെ ഈ സൈഡിലുള്ള വ്യൂ ആണ്. ഇപ്പോൾ ഇവിടെ മറ്റേ നമ്മുടെ ക്രേപ്പ് മെർട്ടിൽ ഈ സൈഡിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് മില്ലർ ക്ലേറ്റർ ഹൗസിന്റെ ഈ സൈഡിലുള്ള വ്യൂ. എല്ലാവരും കണ്ടു. ഇവിടുത്തെ മിക്ക പാർക്കിലും പ്രത്യേകതയാണ് ഈ ബട്ടർഫ്ലൈ സീറ്റ്. ഇത് ബട്ടർഫ്ലൈയുടെ ഷേപ്പിലുണ്ടാക്കി വെച്ചേക്കുന്ന സീറ്റാണ്. ഇതിൽ ഫോട്ടോ പോസിനൊക്കെ നല്ലതായിരിക്കും. അതേപോലെ വേറെ ഒരു തരം ഒരു ബട്ടർഫ്ലൈ സീറ്റാണ്. അപ്പം നമ്മുടെ നാട്ടിലെ പാർക്കുകളിലൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ് ബട്ടർഫ്ലൈ സീറ്റ്. ഈ കാണുന്ന ചെടി എല്ലാവരും കണ്ടല്ലോ, ഇതാണ് റോസ്മേരി. റോസ്മേരി കാണാത്തവർ കണ്ടോ. ഇത് സ്പൈസായിട്ടൊക്കെ മെഡിസിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഇതാണ് റോസ്മേരി, ഇവിടെ റിവർസൈഡ് ഗാർഡനിൽ പിടിപ്പിച്ചേക്കണം. അപ്പോൾ ഇത് ഈ റിവർസൈഡ് പാർക്കിലെ ഒരു മരമാണ്. ഈ മരം കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ വേണമെങ്കിൽ ഞാനൊന്ന് സൂം ചെയ്തൊക്കെ കാണിക്കാം. ഇത് ഈ മരം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞാൽ ഇതിപ്പോൾ ദേവദാരം മരമാണ്. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ ബോർഡ്, ഡിയോഡാർ സെഡാർ എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ദേവദാരം മരമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന മരമാണ്. ഇതിന്റെ തടി അരോമാറ്റിക് ആണെന്നാണ് പറയുന്നത്. ഇൻസെക്ട് റിപ്പല്ലൻ്റായിട്ടും പല മരുന്നുണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ദേവദാരു മരം. അപ്പോൾ ദേവദാരു മരം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടു. ഇതാണ് ദേവദാരു. അപ്പോൾ ഞാനിപ്പോൾ <laughs> ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ദേവദാരു. സാധാരണ ഇത് അഫ്ഗാനിസ്ഥാനും കാശ്മീർ അവിടെയൊക്കെയാണ് ഇത് ഉണ്ടാകാറ്. പക്ഷേ ഇവിടെയും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാർക്കിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു മരമെന്ന് അർത്ഥം ദേവദാരു. ഈ ദേവദാരു മരത്തിന്റെ അടിയിൽ നിന്നുള്ള തൊട്ടടിയിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇത്. അപ്പോൾ നമ്മളാണല്ലോ ഈ നെറ്റിലൊക്കെ ഉണ്ടാക്കുന്ന പൈൻമരം പോലെയൊക്കെ ഉണ്ട്. പൈനും പിന്നെ കുറച്ച് ആ കാറ്റാടി മരമൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു സാമ്യമുണ്ട് അതിന്. ഇതാണ് ദേവദാരു മരം അടിയിൽ നിന്നുള്ള വ്യൂ. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ ദേവദാരു മരത്തിന്റെ ഒരു കായ എടുത്തിട്ട് പൊട്ടിച്ചാണ്. അപ്പോൾ ഇത് അരോമാറ്റിക് സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിന്റെ തടി വെച്ചിട്ട് അമ്പലത്തിലൊക്കെ പഴയ അമ്പലങ്ങളൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നത് ഇതിന്റെ തടി വെച്ചിട്ടാണെന്ന് പറയുന്നത്. ദേവദാരത്തിന്റെ നമ്മൾ നേരത്തെ കാണിച്ച ആ കായ ഇതാണ് കേട്ടോ, മരത്തിലുണ്ടായേക്കണം. നമ്മളതെടുത്ത് പൊട്ടിച്ച് നോക്കിയായിരുന്നു സ്മെല്ലുണ്ടോന്നില്ലേന്ന് അറിയാൻ വേണ്ടി. നല്ല പ്ലസൻറ്റ് അരോമാറ്റിക് സ്മെല്ലാണ്. ഇതാണ് കായ. ഇത് ബഡ്ഡിങ് സ്റ്റേജാണ്, മൂത്താണോ റൈപ്പാണോ അൺറൈപ്പാണോ എന്ന് അറിയില്ല കേട്ടോ. ദേവദാരത്തിന്റെ കായ കാണാത്തവർ കണ്ടു. ഇതിന്റെ അരോമ ഉണ്ടാവില്ലേ, ഈ മരത്തിന്റെ ഈ അരോമ, അത് വെച്ചിട്ട് നമ്മളൊരു മെഡിറ്റേറ്റീവ് അറ്റ്മോസ്ഫിയറിലൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹയർ സ്പിരിറ്റ്സായിട്ടൊക്കെ കണക്ട് ചെയ്യാനും ഇതിന്റെ അരോമ ചുരുക്കി പറഞ്ഞാൽ ഒരു ദേവാലയങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന പറ്റിയ അരോമ സ്മെല്ലൊക്കെ ഇതിന്റെ ഓയിലിനുണ്ട്. മെഡിറ്റേഷനൊക്കെ സഹായിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മുടെ ഭഗവാൻ, ഹിന്ദു ഭഗവാൻ ശിവനെ പ്ലീസ് ചെയ്യാനായിട്ട് ഇതിന്റെ അടിയിൽ മെഡിറ്റേറ്റ് ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയണത്. ഇതാണ് ദേവദാരം. വളരെ സ്പെഷ്യൽ ട്രീ ആണ്. അപ്പോൾ ഇത് നമ്മൾ അമേരിക്കക്കാരിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മളുടെ പാർക്കുകളിലൊക്കെ ഇതേപോലത്തെ വിശിഷ്ട മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. ദേവദാരം. ഇവിടെ റിവർസൈഡ് പാർക്കിലെ സ്പ്രേ ഗ്രൗണ്ട് എന്നും പറഞ്ഞ് പറയുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഫൗണ്ടൻ പോലെയാണ്. ഇതാണ് സംഭവം. ആ മുകളിലെ കുടം പോലത്തെ ഇത് നിറയുമ്പോഴത്തേക്ക് അത് തിരിച്ചത് മറിക്കുന്നുണ്ട്. ഇതാണ് സ്പ്രേ ഗ്രൗണ്ട്. പിന്നെ സ്പ്രേ ഗ്രൗണ്ടിന്റെ കുറേ റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഉദ്ദേശിക്കണ ഇതാണ്, ഒരു offers an array of water play activities to beat the summer heat. അപ്പോൾ സമ്മർ ഹീറ്റ് ഇവർക്ക് ചൂട് സഹിക്കാൻ പറ്റില്ലല്ലോ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ അന്നേരം തണുപ്പിക്കാനുള്ളൊരു സംവിധാനമായിട്ടാണ് ഇത് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല കെമിക്കലി ട്രീറ്റഡ് വാട്ടറൊക്കെയാണ്, അത് റീസൈക്കിൾ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. റൂൾസ് ആൻഡ് റെഗുലേഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് സ്പ്രേ ഗ്രൗണ്ട്. അപ്പോൾ നല്ല ചൂടത്ത് വന്ന് ബോഡി തണുപ്പിക്കാനായിട്ട് കുളിക്കാനായിട്ട് ഉപയോഗിക്കുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. Spray ground. ഇവിടെ ഈ ക്രേപ്പ് മിർട്ടിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറയിൽ എത്രമാത്രം വരുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിന് ഇവിടെ ക്രേപ്പ് മിർട്ടിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. അപ്പോൾ ഇതെന്താണ്? ഇത് വയലറ്റ് കളറാണ്.
പിന്നുള്ളത് ഒരുതരം പിങ്കിഷ് റെഡാണ്. പിന്നെ അത് ഇവിടെ ഷ്രബായിട്ടുള്ള ക്രേപ്പ് മെട്ടലുണ്ട്, ഇതുണ്ട്. ഇത് ഇതൊരു പിങ്കിഷ് കളറാണ്. പിന്നെ അത് നല്ല റെഡായിട്ടുള്ള ഇതുണ്ട്. ഇതാണ് ആ ഫ്ലവറിൻ്റെ ഭംഗി. ഇതാണ് ക്രേപ്പ് മിർട്ടിൽ. ഇതാ വയലറ്റ് കളറിൽ നല്ല ഭംഗിയാണ്. അത് സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, റെഡ്, വയലറ്റ്. ഒരു ബോട്ട് മാർഷൽ, ഒരു ബോട്ടിനെ പറ്റിയുള്ള ഒരു ചരിത്രമൊക്കെയാണ് എഴുതിയിരിക്കണത്. അപ്പോൾ ഒരു യുദ്ധത്തിൽ മരിച്ച ഒരു മാർഷലിനെ ബോഡി കൊണ്ടുവരാനായിട്ട് ഈ ബോട്ട് ഉപയോഗിച്ചെന്നൊക്കെയാണ് പറയണത്. ആ ബോട്ട് എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇതാണ് ഇവിടെ കാണിച്ചേക്കണത്. അപ്പോൾ ഇതിവിടെ ഈ ജെയിംസ് റിവറിൽ പാസഞ്ചർ ബോട്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബോട്ടാണ്. ഇപ്പോൾ 90 feet long, 14 feet wide, iron ഹള്ളുണ്ടായിരുന്നു, 3 and 16 inch.
So yeah, it's negative. And it was like negative that
അപ്പോൾ
in the same moment.
അടിപൊളി ബോട്ടായിരുന്നു. ആ ബോട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ ബോട്ട് നശിച്ചു പോയി. അപ്പോൾ അതിൻ്റെ റിമെയിൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ആ ബോട്ടിൻ്റെ ഇതാണ് ഇവിടെ ഇരിക്കണത് ഇപ്പോൾ. ഇതേ ഇപ്പോഴത്തെ ബോട്ടിൻ്റെ അവസ്ഥ ഇതാണ്. ഇതുവരെ ഇങ്ങനെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഇപ്പോൾ ഈ പഴയ ബോട്ടിൻ്റെ അവശിഷ്ടം ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ട്, സാധാരണ എല്ലാവരും അറിയാലോ, ഷിപ്പൊക്കെ പിന്നെ എന്താ ബ്രേക്ക് ചെയ്യുന്ന അതിനൊരു പേരുണ്ട്. അങ്ങനത്തെ ഈ ആർട്സൊക്കെ ഉണ്ട് ഇന്ത്യയിലൊക്കെ. അവിടെ കൊണ്ട് എല്ലാം കീറി മുറിച്ച് പീസാക്കി വെക്കുന്ന പരിപാടിയാണ്. പക്ഷേ ഇവരത് പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. ചിലപ്പോൾ ഇനി മെമ്മറീസ് ആയിരിക്കും. ഇതാണ് ആ ബോട്ടിൻ്റെ അവശിഷ്ടം. അപ്പോൾ ഈ റിവർസൈഡ് പാർക്കിൻ്റെ ചരിത്രം പറയണ ഒരു ഹോർഡിങ്ങാണ് ഇത്. അപ്പോൾ 1922-ൽ തുടങ്ങി 23-ൽ ആണ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തതെന്ന് പറയാം. ഇതാണ് സംഭവം. അന്നത്തെ വീടുകളുടെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരു ഇലക്ട്രിക് റെയിൽവേ എംപ്ലോയീസിൻ്റെ കാര്യം. ഇതൊക്കെയാണ് ഈ ലോങ് വ്യൂ. ഇത് പാർക്കിലുള്ള ഒരു പോയിന്റാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ വല്ല ദൂരത്തുള്ള വ്യൂ കാണാൻ പറ്റുമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിറച്ച് മരങ്ങളായതുകൊണ്ട് ഇവിടുന്ന് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലോങ് വ്യൂ ഇപ്പം മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഹോർഡിങ്ങാണത്. ലോങ് വ്യൂ, ആ വ്യൂ ആണ് ഇത് ഈ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന വ്യൂ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ആൽപൈൻ ട്രെയിൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹോർഡിങ്സ്. അപ്പോൾ 1.1 മൈൽ ലെങ്ത് ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ജെയിംസ് റിവറിൻ്റെ വ്യൂസൊക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, പോയി നോക്കാൻ പറ്റുമെങ്കിൽ പോയി നോക്കാം. അപ്പോൾ റിവർസൈഡ് പാർക്കിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റാണത്. അപ്പോൾ റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ താഴത്ത് ജെയിംസ് റിവറാണ്. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു വ്യൂ പോയിൻ്റാണ്. റെയിൽവേ ട്രാക്കാണ് പോകുന്നത്. അപ്പോൾ താഴത്തൂടി ജെയിംസ് റിവർ.
അത് റിവർസൈഡ് പാർക്കിന്റെ ഒരു വ്യൂ ആണ്, ലാൻഡ്സ്കേപ്പ് വ്യൂ. ഇത് ഒരുപാടുണ്ട്. അതിങ്ങനെ ഞാൻ കാണിച്ചു തരികയാണ്. മൊത്തം 50 ഏക്കറും കണ്ടുണ്ട് riverside park. ഇതാ ഹിസ്റ്റോറിക് ട്രെയിൻ എക്സിബിറ്റിന്റെ ഹോർഡിങ്ങാണ്. ഇപ്പോൾ ലിഞ്ച്ബർഗ് കിവാനിസ് ക്ലബ്ബാണ് എന്നൊക്കെ പറയുന്നുണ്ട് അത് റെസ്റ്റോർ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ആ ഒരു ഹോർഡിങ് പോലെയാണ് ട്രെയിൻ ഡിസ്പ്ലേയുടെ ഹോർഡിങ്. ഇത് ട്രെയിനിന്റെ വ്യൂ ഒന്നും കൂടി വേണമെങ്കിൽ കാണിച്ചേക്കാം. ഇത് ഏതാണ്? അപ്പോൾ ഇവിടെ ഒരു പഴയൊരു സ്റ്റീം ലോക്കോമോട്ടീവിന്റെ എൻജിൻ ഇതിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ചീസസ്പീക്ക് ആൻഡ് ഒഹയോ, ട്രെയിനിന്റെ നമ്പറും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഈ കിവാനിസ് ക്ലബ് ഓഫ് ലിഞ്ച്ബർഗ് അവരാണത് പ്രിസർവ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ എൻജിൻ റിഫർബിഷ് ചെയ്തതും ഈ പരുവത്തിലാക്കി ഇവിടെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കണ അവരാണ്. ഇതാണ് സംഭവം. ട്രെയിനിന്റെ എൻജിൻ ഇപ്പോൾ പഴയ സ്റ്റീം ലോക്കോമോട്ടീവാണ്. എല്ലാവരും ഈ മരം ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. അപ്പോൾ ഇത് റിവർസൈഡ് പാർക്കിലെ ഒരു മരം വെച്ചേക്കണം. അപ്പോൾ ഇതിന്റെ കണ്ടപ്പോൾ ആര്യവേപ്പ് പോലെ തോന്നി. അപ്പോൾ അത് ഞാനൊന്ന് പിന്നെ ശ്രദ്ധിച്ചത്. പിന്നെ ഇത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു ഇത് ചൈനീസ് പിസ്റ്റാച്ച എന്ന് പറഞ്ഞ ഈ മരത്തിന്റെ പേര്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഡ്രൗട്ട് കണ്ടീഷൻസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ചില സമയമാകുമ്പോഴത്തേക്ക് ഇതിന്റെ ഇല മുഴുവൻ മുഴുവൻ ചുവപ്പാവും. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം അതൊന്നുമല്ല, ഈ കായില്ലേ, ഈ കാണുന്ന കായ്, ഈ കായ വെച്ചിട്ട് ചൈനയിൽ ഇതിന്റെ ഇന്നൊരു ഓയിൽ ഉണ്ടാക്കും. ഈ ഓയിൽ ബയോഡീസൽ പ്രൊഡക്ഷന് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ചൈനീസ് പിസ്റ്റാച്ച്. അപ്പം നമ്മളും കണ്ടുപിടിക്കേണ്ടതാണ് ഇതുപോലത്തെ കടുത്ത വേനൽ ചൂടുള്ള സ്ഥലത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ ഇത്. ഇവിടെ ചൂടുന്ന വലിയ ചൂടൊന്നുമില്ല, എന്നാലും കേരളത്തിൽ ഇപ്പോൾ ഭയങ്കര ചൂട് കൂടി വരികയാണല്ലോ. ചൂടുള്ള സ്ഥലത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ മരമാണ്. ഇപ്പോൾ ബയോഡീസൽ എന്ന് പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് സംഭവം തന്നെയാണ്, ഇന്ധനം ഉണ്ടാക്കാൻ പറ്റിയ. പിന്നെ ലിങ്കൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇപ്പോൾ ചൈനീസ് പിസ്റ്റാച്ച്, ഇപ്പോൾ ബയോഡീസൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരമാണത്. ഇത് riverside park ഗസീബോ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇത് റിസർവ് ചെയ്യാനൊക്കെ പറ്റുമെന്ന് പറയണം. അപ്പോൾ റിസർവ് ചെയ്ത ആളുടെ പേരൊക്കെ ഉണ്ട്. അപ്പോൾ റിസർവ് ചെയ്ത ആൾക്കാരിപ്പോൾ പോയി. അപ്പോൾ അത് കാരണം ഞാൻ എടുക്കുന്നുണ്ട്. ഇതാണ് ഗസീബോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ നമുക്കതിന്റെ അകത്ത് ഇരിക്കാം. പിന്നെ വേണമെങ്കിൽ ഗ്രില്ലും ചെയ്യാം. ഇതിന്റെ അകമൊന്നൊക്കെയാണ് കാണിച്ചത്. Side park gazebo. ഇവിടെ ഇരിക്കാം നമുക്ക്. പിന്നെ ഒരു നല്ലൊരു 360 വ്യൂ കിട്ടും ഇവിടെ പാർക്കിന്റെ. ഇവിടെ ഒരു വ്യൂ ഉണ്ട്, ഇവിടെ ഒരു വ്യൂ ഉണ്ട്. പിന്നെ ഞാൻ ഗ്രില്ലിന്റെ കാര്യം പറഞ്ഞത് ഇതിന്റെ അകത്തില്ല, പുറത്തന്നെ. ദേ അവിടെയാണ് ഗ്രില്ല് ചെയ്യാൻ. ദേ അതിന്റെ അകത്താണ് അവർ ഗ്രില്ല് ചെയ്തേക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഈ വെസ്റ്റേണേഴ്സിന്റെ മെയിൻ പരിപാടിയാണ് പാർക്കിൽ പോയി ഗ്രില്ല് ചെയ്യുക. സ്റ്റീക്ക് ഡിന്നർ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇതൊക്കെയാണ് വ്യൂ റിവർസൈഡ് പാർക്കിന്റെ.